ഇന്ന് നാല് മണിക്ക് മാങ്ങഞ്ചി ചമ്മന്തിയും കൊള്ളി പുഴുങ്ങിയതാണ് കേട്ടോ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറുകിയ നാളികേരത്തിലേക്ക് എരിവിനാവശ്യമായ നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മാങ്ങയിഞ്ചി കഴുകി തൊലി കളഞ്ഞ് ചെറുതായി നുറുക്കി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് പുളിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചമ്മന്തിക്ക് നമ്മുടെ പ്രിയ ഒരു മാങ്ങയില്ലേ, അതിൻ്റെ മണം ഉണ്ടാവും. ഇനി നമുക്ക് കൊള്ളിക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞ് പുഴുങ്ങാനായിട്ട് വയ്ക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് പുഴുങ്ങാനായിട്ട് വയ്ക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത് പെട്ടെന്ന് വേവുന്ന കൊള്ളിയാണ്, നല്ല ടേസ്റ്റുള്ള കൊള്ളിയാണ്. ഇത് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം. ആദ്യം നമുക്ക് രണ്ട് കറിവേപ്പില വറുത്തെടുക്കാം കേട്ടോ. കറിവേപ്പില കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. കറിവേപ്പില നമ്മൾക്കൊന്ന് കോരി മാറ്റാം. കടുകല്ല പൊട്ടിക്കുന്നത്, ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ് അത്. ഉഴുന്ന് പരിപ്പൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഉഴുന്ന് പരിപ്പും വറ്റൽമുളകും മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കറിവേപ്പിലയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം നല്ലപോലെ മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ച കൊള്ളിക്കിഴങ്ങ് ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇത് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ കൂട്ടി നാല് മണിക്ക് നമുക്ക് ചായ കുടിക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കട്ടൻ ചായയുടെ കൂടെ കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങിയതും ചമ്മന്തിയും കൂട്ടി കഴിച്ചാലോ. ഇതുപോലൊരു സിമ്പിൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാട്ടോ.